എസ്ഡിപിഐയുമായി ചേരുന്നതിൽ കോൺഗ്രസിനും ലീഗിനും യാതൊരു പ്രയാസവുമില്ല എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. വയനാട്ടിൽ ജയിച്ചത് ലീഗിന്റെ വോട്ട് കൊണ്ടാണ്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കോൺഗ്രസിന് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്ന് എംവി ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ച് എസ്ഡിപിഐ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമർശനം. യുഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ എസ്ഡിപിഐ തീരുമാനിച്ചു. എസ്ഡിപിഐയുമായി ചേരുന്നതിൽ കോൺഗ്രസിനും ലീഗിനും യാതൊരു പ്രയാസവുമില്ല. ഈ തിരഞ്ഞെടുപ്പിൽ സഹായിച്ചാൽ അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സഹായിക്കാമെന്നാണ് എസ്ഡിപിഐ-യുഡിഎഫ് ധാരണ എന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് ബിജെപി ധാരണയുണ്ട്. വയനാട്ടിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. ലീഗിന്റെ വോട്ട് കൊണ്ടാണ് കോൺഗ്രസ് ജയിക്കുന്നതെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ ശബ്ദമുന്നയിക്കാൻ യുഡിഎഫിന്റെ എംപിമാർക്ക് കഴിഞ്ഞിട്ടില്ല. എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും പ്രതിപക്ഷ നേതാവ് പാരവയ്ക്കുകയാണ്. മുഖ്യമന്ത്രി എവിടെ പോയാലും പൗരത്വ ഭേദഗതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നതെന്നാണ് സതീശൻ പറയുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഞങ്ങളിത് തന്നെ പറയും. ഇവിടെ നിയമം നടപ്പിലാക്കില്ല. വർഗീയവാദികൾക്ക് വിശ്വാസമില്ല. അവർ ഇന്ത്യൻ പ്രധാനമന്ത്രി കാട്ടും പോലെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുകയാണ്. അധികാരത്തിലെത്താൻ എന്തും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് കെജ്രിവാളിന്റെ അറസ്റ്റും. ഇലക്ട്രാ ബോണ്ടിന്റെ ഭാഗമായി ബിജെപി വാങ്ങിയ ഫണ്ട് ആവശ്യം പോലെ ഉണ്ടെന്നും അതുപയോഗിച്ച് എല്ലാവരെയും വിലയ്ക്ക് വാങ്ങുകയാണെന്നും എംവി ഗോവിന്ദൻ വിമർശിച്ചു.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.